ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങളും? സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ശനിയാഴ്ച എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. കുറേ ദിവസമായില്ലേ, കുറേ ദിവസങ്ങൾ കടന്നു പോയി. ശനിയാഴ്ച എടുത്തതല്ലേ, ഏതായാലും എടുത്തതല്ലേ. അപ്പോൾ എന്തായാലും എന്താണ് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ശനിയാഴ്ചയാണ് കേട്ടോ നമ്മളെ കുട്ടികളെ നബിദിന പരിപാടിയും പിന്നെ പള്ളിക്കൽ നേർച്ചയും ഒക്കെ ഉണ്ടേനി. അപ്പോൾ അതൊക്കെ ആണ് കേട്ടോ വീഡിയോയിൽ കാണിക്കണത്. പിന്നെ നേർച്ച ഉള്ളതുകൊണ്ട് നമുക്ക് ഉച്ചക്ക് കാര്യമായിട്ടൊന്നും ഭക്ഷണങ്ങളൊന്നും ഉണ്ടാക്കണ്ട, രാവിലത്തെ ഫുഡ് മാത്രമേ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ നമ്മുടെ വീ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാൻ എല്ലാവരും മറക്കുകയാണ് കേട്ടോ. അപ്പോൾ മറക്കാതെ ചെയ്യണേ. ഉച്ചക്ക് ഏതായാലും ചോറും കറിയും ഒന്നും ഉണ്ടാക്കണ്ടല്ലോ. അപ്പോൾ ഏതായാലും കുറച്ച് വേറെല്ലാ പണികളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് കുറച്ച് പെൻഡിങ്ങുള്ള പണികളൊക്കെ ഉണ്ടായിന്. നമ്മളെ ഫ്രിഡ്ജിൻ്റെ ഉള്ളൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് ക്ലീൻ ആക്കാനും ഉണ്ടായിനി. ഇടയ്ക്കൊന്ന് തുടക്കലേ ഉള്ളേനി, പിന്നെ ഡീപ്പായിട്ടുള്ള ക്ലീനിങ് ഒന്നുമില്ലല്ലോ. അപ്പം ക്ലീനിങ് ഇല്ലയെന്നല്ല, ഇടയ്ക്ക് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജൊന്ന് ക്ലീൻ ആക്കണം, പിന്നെ നമ്മളെ പറമ്പിലൊക്കെ ഒന്ന് പോകണം, അടക്കയൊക്കെ ചാടിക്കണമെന്ന് അത് നോക്കാൻ പോകണം. പിന്നെന്താ പുഴ പുഴയ്ക്കൊന്ന് പോകണം. പുഴ കാണിക്കുമോ ചോദിച്ചിട്ടുണ്ടേനി ചില കൂട്ടുകാരൊക്കെ. അപ്പോൾ പുഴയ്ക്ക് പോണ വീഡിയോ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കാണുക. ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ സ്കൂളൊന്നുമില്ലല്ലോ. അപ്പോൾ തിരക്ക് പിടിച്ച് പണികളൊന്നും ചെയ്യണ്ട, ആക്കും പോലെ അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ നേരത്തെ എണീറ്റിട്ടുണ്ടേനി കേട്ടോ. എന്നും എണീക്കണ ടൈമിൽ തന്നെ. ഇനിയിപ്പോൾ സ്കൂളില്ലെങ്കിലും നേരത്തെ എണീക്കും. ആ ഒരു സമയമാകുമ്പോൾ എണീറ്റിട്ടില്ലെങ്കിൽ നമുക്ക് എന്തോ ഒരു എനർജി കിട്ടാത്ത പോലെയാണ്. അപ്പോൾ നേരത്തെ എണീറ്റിട്ട് പിന്നെ ഞാൻ ഒരു ആറു മണി ആറേകാലൊക്കെ ആയപ്പോഴാണ് പിന്നെ അടുക്കളയ്ക്ക് വന്നത്. ഫിയ മദ്രസക്കൊക്കെ പോയി. എന്നിട്ട് പിന്നെ ഇതാ ഇന്നിപ്പോൾ സുഖമുള്ളൊരു ഈസിയുള്ള ഈസി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മളെ അപ്പം തന്നെയാണ്. സീയപ്പം മദ്രസപ്പം എന്നൊക്കെ ചില പലരും കമൻറ്റൊക്കെ പറയലുണ്ട്. അപ്പോൾ ആ അപ്പമാണ് കേട്ടോ ചുടുന്നത്. അപ്പോൾ ഞാൻ അരിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടേനി. അപ്പോൾ അതൊക്കെ അരച്ചെടുത്തിട്ട് ഇതാ അപ്പമൊക്കെ ചുട്ടെടുക്കണുണ്ട്. ഇതാകുമ്പോൾ നമുക്ക് എളുപ്പമാണല്ലോ. ഇത് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് അടുക്കളയിലുള്ള വേറെ പണികളൊക്കെ ചെയ്യാം.
അപ്പോൾ അതാ അപ്പത്തേക്ക് നല്ലൊരു ഈസി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. നമ്മളപ്പത്തേക്ക് ഏറ്റവും ബെസ്റ്റ് കോമ്പിനേഷൻ ആയിട്ടുള്ളൊരു കറി തന്നെയാണിത്. ചെറുപയറാണ്. ചെറുപയർ ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മതി. ഒന്ന് പച്ചമുളക്, പച്ചമുളകും പിന്നെ അതേപോലെ ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും മാത്രം മതി കേട്ടോ ഈ ഒരു കറിക്ക്. വേറൊന്നും വേണ്ട. നല്ല രസമാണ് നമ്മളെ അപ്പത്തേക്ക് ഈ ഒരു കറി. ഇങ്ങനെ കറി ഉണ്ടാക്കണോലും ഉണ്ടാവും അല്ലേ. ഇതിപ്പം തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടും ചെറുപയർ കറി വെക്കും കേട്ടോ. അങ്ങനെ അതും നല്ല ടേസ്റ്റാണ്. നമ്മളെ ചിക്കൻ മസാലയൊക്കെ ഇട്ടുങ്ങാണ്ട് അത് ദോശയ്ക്കൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ കറി വെക്കണത്. അപ്പോൾ അത് ഞാൻ കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു രണ്ട് വിസിൽ അടിച്ചാൽ മതി. രണ്ട് വിസിലൊക്കെ അടിച്ചിട്ട് ഇതാ നമ്മൾ കുക്കറിൻ്റെ ആവിയൊക്കെ കളഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കിയപ്പം അത്യാവശ്യം നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഉടഞ്ഞ് വേകണതും അങ്ങനെയും ടേസ്റ്റാണ്. ഇനിയിപ്പോൾ അതൊന്ന് തൂമിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ അതാ എളുപ്പമുള്ളൊരു കറിയാണല്ലേ. ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. അപ്പോൾ കറിയൊക്കെ റെഡിയാക്കി എടുത്തു. അപ്പമൊക്കെ ചുടൽ കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ കുറച്ച് വെള്ളത്തോട് കൂടി തന്നെയാണ് കേട്ടോ കറി ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവിടെ കുറച്ച് കറി വേണം. അപ്പോൾ കുറുക്കിങ്ങാണ്ട് ഉണ്ടാക്കിയാലും വലിയ ഇഷ്ടമല്ല. കുറച്ച് നീട്ടി കറി ഉണ്ടാക്കണതാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു.
പിന്നെ മുറ്റൊക്കെ ഒന്ന് അടിച്ചു വാരി, അകവും ഒക്കെ ഒന്ന് അടിച്ചു വാരിയിട്ടു. ഞാൻ പിന്നെ രാവിലെ തന്നെ ആ കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. എത്രതാണെങ്കിലും നമ്മൾ നമ്മളെ വീടിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് പെട്ടെന്ന് ഇനിയിപ്പോൾ ആരെങ്കിലുമൊക്കെ പെട്ടെന്ന് കയറി വരുമ്പം ഇങ്ങനെ വൃത്തികേടായി കിടക്കുമല്ലോ. അപ്പോൾ അത് കാണണ്ട വിചാരിച്ചു കണ്ട് പിന്നെ വേഗം മുറ്റൊക്കെ അടിച്ചു വരും, പിന്നെ അകമൊക്കെ അടിച്ചു വാരും. തുടക്കൽ പിന്നെ ആക്കം പോലെ ആയാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ കുറച്ച് പാത്രങ്ങളും ഒക്കെ കഴുകാനുണ്ട് ഇനി, അത് കഴുകി വെച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ ചായയൊക്കെ കുടിച്ചു കേട്ടോ. ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ അത് ആ ഫ്രിഡ്ജിൻ്റെ ഉള്ളൊക്കെ ഒന്ന് നന്നാക്കി എടുക്കുകയാണ്. ആദ്യം തന്നെ അതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളൊക്കെ പുറത്തെടുത്തിട്ട് പിന്നെ ആ ചില്ലുള്ള ഇതില്ലേ, ആ ചില്ലുള്ളത് പറഞ്ഞാൽ ഇതാ ഈ പിന്നെ സാധനം നമ്മൾ വെക്കണ സാധനമല്ലേ, അത് ഒക്കെ ഒന്ന് സോപ്പൊക്കെ ഇട്ട്, സോപ്പല്ല നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു ലിക്വിഡ് ഉപയോഗിച്ചങ്ങാണ്ടൊന്ന് നല്ലോണം കഴുകി എടുക്കണം. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് തുടക്കുകയാണ് കേട്ടോ. ആദ്യം തന്നെ നല്ലോണം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. പിന്നെ വല്ലാതെ പൊടിയും കാര്യങ്ങളൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് ഞാൻ തുടച്ച് കൊടുക്കണോണ്ട് അങ്ങനെ പൊടിയോ ഒന്നുമില്ല. എന്നാലും ഇടയ്ക്കൊന്ന് മുഴുവനായിട്ടും തുടച്ചിട്ടില്ലെങ്കിലും ഒരു സമാധാനമല്ലല്ലോ.
അപ്പോൾ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഏകദേശം ക്ലീനാക്കി കഴിഞ്ഞു. ഗ്ലാസും കാര്യങ്ങളൊക്കെ കഴുകി അതിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചു. പിന്നെ എടുത്ത സാധനങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചു. ഇനിയിപ്പോൾ അതാ കുറച്ച് വേറെ സാധനങ്ങളും കൊണ്ട് വന്നിട്ടുണ്ട് ഇനി. അപ്പം ഗ്രീൻ പീസ്, അതേപോലെ മല്ലിപ്പൊടി, മുളകും പൊടി, മമ്പയർ, പിന്നെ കടല, അങ്ങനത്തെ ഐറ്റംസൊക്കെ വാങ്ങിയിട്ടുണ്ട് ഇനി. ഉഴുന്ന് അതൊക്കെ വാങ്ങിയിട്ടുണ്ട് ഇനിയിപ്പോൾ അതൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് വെക്കണം. ഈ കടല ഐറ്റംസ് മാത്രമേ വെക്കുള്ളൂ കേട്ടോ, മറ്റേ പൊടികളൊന്നും വെക്കൂല. പിന്നെ ഈ ഒരു സോപ്പ് കണ്ടോ, ഇതിൻ്റെ ഭംഗി കണ്ടിട്ട് ഞാൻ വാങ്ങിയതാണ് കേട്ടോ. അത് ഹോം ഷോപ്പ് പ്രോഡക്റ്റാണ്. അപ്പോൾ കുടുംബശ്രീയിൽ ഉണ്ടാക്കണ ആ പ്രോഡക്റ്റാണ് കേട്ടോ. ഇത് പപ്പായൻ്റെ സോപ്പാണ്. നമ്മളെ പാളല്ലേ, പാള അങ്ങനെ ഈ ഒരു ആകൃതിയിലാക്കി കണ്ട് ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഭംഗി അങ്ങനെ കണ്ടപ്പോഴേ ഒരു കാണാത്ത പോലെ, സോപ്പൊന്നും ഇതുവരെ അങ്ങനെ പാക്ക് ചെയ്ത് വന്ന് കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിയിട്ടോ. നല്ല നല്ല മണമുണ്ട്, പപ്പായൻ്റെ സോപ്പല്ലേ. പിന്നെ കടല ഐറ്റംസൊക്കെ നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ വെക്കുക. ഇത് പിന്നെ മുന്തിരിയാണ്, ഇതിൻ്റെ ആങ്ങളാർ വന്നപ്പോൾ അങ്ങനെ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അത് മുന്തിരി, അണ്ടിപ്പരിപ്പ് അതൊക്കെ ഞാൻ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ വെക്കുക. നല്ല ഫ്രഷായിട്ട് തന്നെ നിൽക്കും ചെയ്യും. അണ്ടിപ്പരിപ്പൊക്കെ തണുക്കാതെ നല്ല നമ്മൾ കടിക്കുമ്പോൾ തന്നെ ഒരു കറുമുറു പോലെ അങ്ങനെ കിട്ടും കേട്ടോ അണ്ടിപ്പരിപ്പൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട്. അപ്പോൾ ഞാൻ പരിപ്പ്, ഉഴുന്ന് അതൊക്കെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ തന്നെയാണ് വെക്കുക. അത് പുറത്ത് വെച്ചിട്ടേ ഒരു സൈസ് ചായ വന്ന് നിറയാണ്. ഫ്രിഡ്ജിൻ്റെ ഉള്ളിലാവുമ്പോൾ നമുക്ക് ഒരുപാട് ദിവസം അല്ലെങ്കിൽ ഒന്ന് രണ്ട് മാസത്തോളം നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം.
അപ്പോൾ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലൊക്കെ ക്ലീനാക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തിന് ഫ്രിഡ്ജിൻ്റെ ഉള്ളിലേക്ക് നോക്കണ്ട. ഇനിയിപ്പോൾ അതാ ഡോറും തുടച്ച് കൊടുക്കുന്നുണ്ട്. ഡോറൊക്കെ പിന്നെ ഞാൻ എന്നും തുടക്കും കേട്ടോ. എന്നും തുടച്ചാൽ നമുക്ക് നല്ലൊരു വൃത്തിയായിട്ട് തന്നെ തോന്നും ചെയ്യും. ഡോറ് പിന്നെ ഞാൻ എന്നും നമ്മളാ തിണ്ടൊക്കെ തുടക്കണ സമയത്ത് ഡോർ എന്നും തുടക്കും. ഇനിയിപ്പോൾ കുറച്ച് പാത്രങ്ങളും കൂടി ഉണ്ട് കേട്ടോ കഴുകാൻ. നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നിന്ന് ഒന്ന് രണ്ട് പാത്രമൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട് ഇനി. പിന്നെ ഒഴിവാകണത് ഒഴിവാകണത് ഞാൻ അപ്പം തന്നെ കഴുകി വെക്കും കേട്ടോ. അപ്പം ഇനിയിപ്പോൾ അടുക്കളയും കൂടി ഒന്ന് ക്ലീനാക്കി ഇടാനുണ്ട്. അപ്പോൾ അതും കൂടി കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പോൾ ചോറൊന്നും വെക്കണ്ടല്ലോ, ചോറൊക്കെ നമുക്ക് പള്ളിക്കന്ന് കിട്ടും. ഇനിയിപ്പോൾ അത് തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേണം ചോറ്, മൗലൂദും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അതിനൊക്കെ പങ്കെടുക്കാൻ പോകണം. അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ചോറ് കിട്ടുള്ളൂ. ബിരിയാണിയാണ് കേട്ടോ ചോറ്. അപ്പം ഇനി വൈകുന്നേരത്തിനില്ലെങ്കിൽ പിന്നെ കുറച്ച് വെറും ചോറ് ഫ്രിഡ്ജിലിരിപ്പുണ്ട്. അതിന് വൈകുന്നേരത്തിന് ചോറ് തികയൂല എന്നുണ്ടെങ്കിൽ അതെടുക്കണം. അപ്പോൾ ഞാൻ വേഗം എൻ്റെ പണികളൊക്കെ കഴിച്ചിട്ടോ.
അപ്പോൾ നമ്മളെ പണിയൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയിലത്തെ എല്ലാ ഒരുവിധം എല്ലാം അടുക്കി പൊറുക്കി അടിച്ചു വാരലും തുടക്കലും എല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ നേരെ പറമ്പ് പോയിട്ടോ. ഞാനും ഫീയും കൂടിയാണ് കേട്ടോ പോയത്. സ്കൂട്ടിമേൽ അങ്ങനെ പോയി. ഇതാ ഞാൻ പറഞ്ഞിട്ടില്ലേനോ കുറച്ച് അടക്കയൊക്കെ പൊറുക്കാണ്ട് ഇതൊക്കെ കുരങ്ങ് വലിച്ചിട്ടതാണ് കേട്ടോ. അതിൻ്റെ തോലൊക്കെ ചീന്തിങ്ങാണ്ട് അങ്ങനെ വലിച്ചിട്ട് കേടർത്തി പോയതാണ്. അവനിപ്പോൾ അത് ഉണക്കാനേ പറ്റുള്ളൂ. അപ്പോൾ അത് പൊറുക്കി കൊണ്ടുവന്ന് കാണ്ട് അങ്ങനെ വെയിലത്തിടാന്ന് വിചാരിച്ച് കണ്ട് അങ്ങനെ വന്നതാട്ടോ. അപ്പോൾ കുറച്ചധികം ഉണ്ട് ഇനി. കുരങ്ങിൻ്റെ ശല്യം നല്ലോണം ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇവിടെ ആൾതാമസം കുറച്ച് കുറവാണല്ലോ. അപ്പോൾ ഇവിടെ ഒരു ചേച്ചിയുണ്ട്. ചേച്ചി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറമ്പിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ മാന്തിയിടുക അല്ലെങ്കിൽ കേടർത്തിയൊക്കെ ചെയ്യുകയാണെങ്കിൽ ചേച്ചി വിളിക്കൂട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ ചെല്ലും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പോകും. പിന്നെ വാഴക്കൊലയൊക്കെ നമ്മൾ ചാക്കിട്ട് മൂടിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ വല്ലാതെ കുരങ്ങിന് കിട്ടൂല ചാക്കിട്ട് മൂടിയതുകൊണ്ട്. പിന്നെ കൂടുതലാകുകയാണെങ്കിൽ നമ്മൾ ഇടയ്ക്ക് പോയി ഒന്ന് പടക്കമൊക്കെ പൊട്ടിച്ചൊന്ന് പേടിപ്പിച്ച് വിടും. പറമ്പിലൊക്കെ പോയി വന്നിട്ട് പിന്നെ നേരെ കുളിക്കാൻ പോയിട്ടോ. തിരുമ്പാനുള്ളതൊക്കെ പിന്നെ ഞാൻ മെഷീനിലിട്ടു. ഇപ്പോൾ വെള്ളം കുറഞ്ഞിട്ടുണ്ട്, എന്നാലും നമുക്ക് അലക്ക് കല്ലേ കുറച്ച് താഴ്ന്നാണ് കിടക്കുന്നത്. അപ്പോൾ കുറേ അധികം തിരുമ്പാണ്ടാകുമ്പോഴേ കുറേ നേരം ഇങ്ങനെ കുമ്പിട്ട് നിൽക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ കുറച്ച് മെഷീനിലിട്ടു. പിന്നെ അല്ലാത്തത് പിന്നെ മെഷീനിൽ ഇടാത്തത് വെള്ളത്തുണി അങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിൽ കല്ലുമ്മേൽ അങ്ങനെ തിരുമ്പും. പിന്നെ അത് നമ്മൾ അരി ഉണക്കിയ പായാണ് കേട്ടോ. അത് കഴുകിയിടാൻ മറക്കും. പിന്നെ പിന്നെയാണ് ഓർമ്മ ഏതായാലും പൊയ്ക്കുമല്ലോ. അപ്പോൾ നമുക്ക് കഴുകാനും എളുപ്പമാണല്ലോ. അപ്പം അങ്ങനെ പായും കൊണ്ട് വന്നതാണ്.
ഇതെന്തിനാണ് ഇങ്ങനെ ആക്കുന്നത്?
ഞാൻ പോകട്ടെ. ഞാൻ അടുക്കുവായോക്കിയാലോ?
പിന്നെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ മദ്രസക്ക് പോയിട്ടോ. പള്ളീൻ്റെ അവിടെ ഉണ്ടോ മദ്രസ. അപ്പോൾ അവിടെ പോയി അവിടുന്ന് ചോറൊക്കെ വാങ്ങി വന്നു. ഒരു പന്ത്രണ്ടേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേന് എത്താൻ പറഞ്ഞിട്ടുണ്ട്. ഇനി മൗലൂദും കാര്യങ്ങളും പ്രാർത്ഥനയൊക്കെ ഉണ്ട് ഇനി. അപ്പോൾ അതിലൊക്കെ പങ്കെടുത്ത് ഒരു ഒന്നരക്കായപ്പോൾ ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. ഞാനും ഫീയും പിന്നെ ഇവിടുന്ന് നമ്മളെ അയലോക്കത്തുനിന്ന് രണ്ട് മൂന്ന് ആൾക്കാരും ഉണ്ട് ഇനി. അപ്പോൾ അങ്ങനെ ഓലെ കൂടെ പോയി. ഇതാ നല്ല അടിപൊളി ബീഫ് ബിരിയാണിയാണ് കേട്ടോ നമുക്ക് നേർച്ചക്ക് കിട്ടിയത്. പിന്നെ തൈര് ഞാൻ ഇവിടെ ഉണ്ടാക്കിയിട്ട് തൈരൊന്നും പിന്നെ കിട്ടൂലല്ലോ. അത് പിന്നെ തൈരില്ലെങ്കിൽ നമുക്ക് ബിരിയാണി ഒരു ടേസ്റ്റ് ഇല്ലാത്ത പോലെയല്ലേ. അപ്പോൾ തൈരൊക്കെ ഉണ്ടാക്കിയാണ്ട് അങ്ങനെ ചോറ് കഴിച്ചു.
പിന്നെ ഞങ്ങൾ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പരിപാടി കാണാൻ പോയിട്ടോ. നല്ല കുട്ടികളെ നല്ല ദഫ്മുട്ടും പരിപാടിയും പാട്ടും പ്രസംഗവും ഒക്കെ ഉണ്ട് ഇനി. അതിൻ്റെ ചെറിയ കുറച്ച് ക്ലിപ്സ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ പാട്ട് കേൾപ്പിക്കാത്തത് നമ്മളെ വീഡിയോക്ക് കോപ്പിറൈറ്റ് വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പാട്ട് ഇതിൽ കേൾപ്പിക്കാത്തത്. പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ സമയം ഒരു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടേനി കേട്ടോ. പിന്നെ ഒരുപാട് സമ്മാനങ്ങളും ഒക്കെ കിട്ടിയിട്ടുണ്ടേനി. എൻ്റെ രണ്ട് മക്കൾക്കും സമ്മാനമൊക്കെ ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. പാത്രമായിട്ടും കപ്പായിട്ടും ജഗ്ഗായിട്ടും പിന്നെ കുറേ മൊമെൻറ്റോ ട്രോഫി, അങ്ങനെ ഒരുപാട് സമ്മാനങ്ങൾ എല്ലാ കുട്ടികൾക്കും ഉണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. ഒരു കുട്ടീനായിട്ട് മാത്രമൊന്നും വേർതിരിച്ച് വെച്ചിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും നല്ല ഹാപ്പി ആയിക്കണം. ഇങ്ങനെ സമ്മാനം ഒരുപാട് കിട്ടുമ്പോഴേ കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. പിന്നെ രാത്രി രണ്ട് മണിയൊക്കെ ആയിക്കണം കേട്ടോ വന്ന് കടന്നപ്പോൾ തന്നെ. പിന്നെ കുറച്ച് നേരം വൈകിട്ടാണ് എണീറ്റത്. എണീറ്റ് കഴിഞ്ഞിട്ട് പിന്നെ രാവിലെ നമ്മളെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാനിതിങ്ങനെ വീഡിയോസ് എടുത്തത്. വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ നമ്മളെ എല്ലാവർക്കും ഇങ്ങനെ വിട്ടുകൊടുത്തു കേട്ടോ. ഇങ്ങനെ കാണാനും വേണ്ടിയിട്ട് എല്ലാവരും എന്തൊക്കെ സമ്മാനം കിട്ടിയെന്നൊക്കെ ചോദിക്കുമ്പോഴേ. അപ്പം ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ വിട്ടുകൊടുത്തു. അപ്പം നമ്മളെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.